ഹുസൈനാരെ കൊന്നതാരാ? അന്ന് കൂഫയിലെ ഭരണാധികാരി യസീദാണ്. യസീദികളായി എ പി സമസ്ത ഇന്ന് മാറിയിട്ടുണ്ട്. അറിയുമോ നിങ്ങൾക്ക്? നാല് ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണം കഴിഞ്ഞതിൻ്റെ ശേഷം സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു, മുആവിയ തങ്ങള് ഇവരൊക്കെ ഭരിച്ചല്ലോ. അതിൻ്റെ ശേഷം കൂഫയിൽ നിന്ന് ഭരണം തുടങ്ങി യസീദ്. ആ യസീദിനെ ബൈഅത്ത് ചെയ്യാൻ ഹുസൈനാരോട് പറഞ്ഞു. ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കാവൂല. അങ്ങനെയാണ് വിഷയം വരുന്നത്. യസീദിന്റെ ഭരണം മോശമായിരുന്നു. അങ്ങനെ കൂഫക്കാര് കത്തയച്ചു. വലിയ ചരിത്രമാണ്, ഞാൻ ചുരുക്കി പറഞ്ഞതാ. ഞങ്ങള് നിങ്ങൾക്ക് ബൈഅത്ത് തരാം, നിങ്ങൾ കൂഫയിലേക്ക് വരണം. അങ്ങനെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ആരെ നിർദ്ദേശത്തിൽ? നബി മുഹമ്മദുർ റസൂലുള്ളാഹി ഹബീബായ തങ്ങളെ നിർദ്ദേശത്തിൽ പോകുന്നത്. കൂഫയിലെത്തിയപ്പോ ഈ ആളുകളൊക്കെ ചതിച്ചതാണ്. ഹുസൈനാരെ കൊല്ലണമെന്നായി യസീദ്. യസീദ് ആരെ മകനാണ്? മുആവിയ എന്നവരുടെ മകനാ. മകൻ മോശമായി പോയതാണ്. യസീദ് തൻ്റെ ഇഷ്ടത്തിനൊത്ത് നിൽക്കുന്ന ഒരു ചങ്ങാതിയെ അതിന് പ്രത്യേകം അധികാരപ്പെടുത്തി. ഓൻ്റെ പേരാണ് ഇബ്നു സിയാദ്. യസീദും ഇബ്നു സിയാദും ഇവർ രണ്ടുപേരും കൂടിയാണ്, അഥവാ ഇബ്നു സിയാദാണ് അന്നത്തെ പട്ടാള മേധാവി, ഗവർണർ. അയാളാണ് പട്ടാളക്കാരെ കൊണ്ടുവന്ന് അഹ്ലുബൈത്തായ ഹബീബായ തങ്ങളുടെ പേരക്കുട്ടികളെ, ഉമ്മമാരെ, ബീവിമാരെ മുഴുവനും കൊന്നുകളഞ്ഞത്. നിങ്ങൾ കേട്ടില്ലേ അയാളെ പ്രസംഗത്തിൽ? മഹാന്മാരായ അഹ്ലുബൈത്തിലെ ചെറിയ മക്കൾ വെള്ളം കിട്ടാതെ, അവിടെ ചിന്തിക്കണം, ഈ സംഭവം നടക്കുന്നതിൻ്റെ തൊട്ടു ചാരത്തുകൂടി യൂഫ്രട്ടീസ് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. യൂഫ്രട്ടീസ് നദി, അപ്പുറത്ത് ദജിലയുണ്ട്. ഈ ദജിലയും യൂഫ്രട്ടീസും സർവ്വ വെള്ളവും ആർക്ക് വേണ്ടി പടച്ചതാ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ പേരക്കിടാങ്ങൾ, ചെറിയ മക്കൾ, ചെറിയ മക്കൾ വെള്ളം കിട്ടാതെ പടയുമ്പോ പലരും പറഞ്ഞു നോക്കുന്നുണ്ട് ഇബ്നു സിയാദിനോട്, യസീദിനോട്, ആ മക്കൾക്കൊരു തുള്ളി വെള്ളം ഞങ്ങൾ കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് യൂഫ്രട്ടീസ് പുഴയിലേക്ക് വെള്ളത്തിന് വന്ന ആ സ്വഹാബിയെ പോലും വെടിവെച്ചു കൊന്ന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ കഴുത്തറുത്തു കൊന്ന ലോകം കണ്ട ഏറ്റവും നീചനാണ് യസീദ് എന്ന് പറയുന്നവൻ. ചരിത്രം മാപ്പ് കൊടുക്കില്ല അയാൾക്ക്.
എന്നിട്ട് ഇപ്പൊ ഇവൻ പറഞ്ഞതെന്താണെന്നറിയോ? ഹുസൈനാരുടെ ചരിത്രം ഞങ്ങൾ പറയാത്തത് എന്താണെന്നറിയോ? ഹുസൈനാരെ ഷഹാദത്ത് നടക്കുമ്പോ അപ്പുറത്തുള്ളവരും സ്വഹാബത്തായിരുന്നു എന്നാണ് പറയുന്നത്. യസീദിനെ സ്വഹാബിയാക്കാൻ എ പി സമസ്തയുടെ മറിമായം സമ്മതിക്കോ ഞങ്ങള്? യസീദും ഇബ്നു സിയാദും അവനെ നന്നാക്കാൻ എന്താണ് ഇവിടെ എ പിക്കാർക്കെത്ര ബേജാറ്? ഒരു നന്നായിട്ടില്ല എങ്കിൽ അപ്പുറത്തുള്ളത് ആരാണോ സ്വഹാബി? ഇബ്നു സിയാദ് സ്വഹാബിയാണോ? അയാളെപ്പോലെ നീചനായ ആളിവിടെ വേറെ ആരാ ഉള്ളത്? ഹുസൈനാരെ തലയറുക്കാൻ ഓർഡർ കൊടുക്കുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? ഇബ്നു സിയാദും യസീദുമാണോ നിങ്ങൾ ഈ പറഞ്ഞ സ്വഹാബി? വ്യക്തമാക്കി പറയുന്നത് കേട്ടോളൂ. ആ സംഭവം പറയാതിരിക്കാനുള്ള കാരണം അപ്പുറത്തുള്ളവർ സ്വഹാബി ആയതുകൊണ്ടാണ് എന്നാണ്. കേട്ടോളൂ.
ഈ മുഹറവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട നിലപാട്, നമ്മൾ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് എന്ന് മഹാന്മാര് വിശദീകരിച്ചിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അടക്കം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചു. മുഹറം മാസം വരുമ്പോ മഹാന്മാരായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും മറ്റു അഹ്ലുബൈത്തിലെ മഹാന്മാർ, ആ മഹാന്മാരുടെ ഷഹാദത്തിന്റെ അവർ രക്തസാക്ഷികളായ ആ സംഭവം അത് മാത്രം എടുത്ത് പറയാൻ പാടില്ല. കാരണം അത് സ്വഹാബത്തിന്റെ ഇടയിൽ നടന്ന ഇജ്തിഹാദിയായ ഒരു വിഷയത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അപ്പുറത്തും ഇപ്പുറത്തും സ്വഹാബത്തുണ്ട്.
എവിടെ ചങ്ങായി അപ്പുറത്ത് സ്വഹാബി? കർബലയിൽ ഈ യുദ്ധം നടക്കുമ്പോ അപ്പുറത്ത് ആരാ സ്വഹാബി? യസീദിനെ സ്വഹാബിയാക്കാൻ മുശാവറയുടെ മൗനത്തിൽ ഈ സഖാഫിമാർ ഇറങ്ങിപ്പിടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Zaviyathusufiyya ഉള്ള കാലത്തോളം അതിനനുവദിക്കുകയില്ല. ചരിത്രം കണ്ട ഏറ്റവും വലിയ അക്രമിയാണ് ഈ പറയപ്പെട്ട നീചനായ ഇബ്നു സിയാദും യസീദും. യസീദാണ് മെയിൻ ആൾ, അയാളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇബ്നു സിയാദ്. ഇബ്നു സിയാദാണ് പട്ടാളക്കാരെ നിയന്ത്രിക്കുന്നത്. അയാളുടെ ഓർഡറിലാണ് ഹുസൈനാരുടെ തലയറുക്കുന്നത് റളിയല്ലാഹു അൻഹു. എന്നിട്ട് അപ്പുറത്ത് സ്വഹാബിയാണത്രേ. സ്വഹാബി ആകാത്ത ആളെ സ്വഹാബി പറഞ്ഞ എന്താ അവസ്ഥ? മുആവിയ തങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ചൂടായിട്ട് കാര്യമില്ല. എന്താ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇമാമിങ്ങളുടെ വാക്ക് അർത്ഥം പറയാൻ കഴിയില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കണോ? ഓൻ കുറെ കാലം മുങ്ങി ഒന്ന് പൊങ്ങി നോക്കിയതാ. അടപ്പാണ്ട് ഉരുണ്ട പൊന്തല. അതായത് തന്നെ കുരുവട്ടൂർ കണ്ണെന്നൊന്നും പറഞ്ഞു വന്നിട്ടില്ല. അതിനൊന്നൊക്കെ ഓഞ്ഞി പതിനായിരം ജന്മം ജനിക്കണം.
വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളെ പേര് പറയാനോ അല്ലെങ്കിൽ നമ്മളെ ക്ലിപ്പിടാനോ ഒന്നും ഒരിക്കലും കൽപ്പില്ല. എന്നിട്ട് വന്ന് പറഞ്ഞ വിടലാണെന്ത്? കർബല സംഭവത്തിൽ രണ്ട് പക്ഷത്തും സ്വഹാബിയാണ്. തെളിയിക്കണം നിങ്ങൾ, ആരാണടോ ആ സ്വഹാബി? ഹുസൈനാരെ തലയറുക്കാൻ കൂട്ടുനിന്ന സ്വഹാബിയുടെ പേര് പറയും. യസീദ് സ്വഹാബിയാണോ? ഇബ്നു സിയാദ് സ്വഹാബിയാണോ? എന്നിട്ട് ഓൻ പറയാ യസീദ് തൗബ ചെയ്തിട്ടുണ്ടാവും. നോക്കുങ്ങൾ, ഇവരേത് പക്ഷത്താ ശരിക്കും മനസ്സിലാക്കിക്കോളി. ആരെ പക്ഷത്താ ഇവരെ നിലയുറപ്പിച്ചത്? ഹുസൈനാരെ പറയാൻ പാടില്ല. ആരെ പറയാ? യസീദിനെ പറയാം, ഇബ്നു സിയാദിനെ പറയാം. എവിടെ എത്തി ഇവര്? മശായിഖന്മാരെ കുരുത്തക്കേട് തട്ടി യസീദികളായി അതപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വായിക്കേണ്ട ഗതികേടിലേക്ക് പോയ എ പി സമസ്തക്കാരെ ഒരു മുളം കയറ് വാങ്ങി തൂങ്ങി ചത്തുകൂടെ നിങ്ങൾക്ക്? കേട്ടോളൂ അയാൾ പറയുന്നത് യസീദിനെ കുറിച്ച്.
ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, അവിടുത്തെ ഹിയയിൽ പറയാണ്, എന്ത്? മുഹറം മാസത്തിൽ സംഭവിച്ചിട്ടുള്ള ആ സംഭവങ്ങൾ അത് മുസ്ലിം ലോകം മറക്കാൻ ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ്. രണ്ട് ഭാഗത്തും ആദരിക്കപ്പെടേണ്ട സ്വഹാബത്താണ്. അതുകൊണ്ട് തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു വഫാത്തായി. അത് അല്ലാഹു തആല അവിടത്തേക്ക് വലിയ പദവി നൽകാനുള്ള കാരണമാണ്. എന്നാൽ ബഹുമാനപ്പെട്ടവരുടെ കൊലപാതകത്തിന് കാരണമായ ആളെ യസീദിനെ ശപിക്കാൻ പാടു പാടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം തങ്ങൾ ചോദിക്കുകയാണ്. ഫഹൽ യജൂസു ലഅനു യസീദ്, യസീദിനെ ശപിക്കാൻ പാടുണ്ടോ എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ പറയാണ് പാടില്ല. കാരണം അദ്ദേഹം തൗബ ചെയ്തിട്ടാണോ മരിച്ചത് അല്ലയോ എന്ന് നമുക്കറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പായ ഹംസ റളിയല്ലാഹു അൻഹു കൊതിച്ച വഹ്ശി വരെ പിന്നീട് ഇസ്ലാമിലേക്ക് വന്ന് വന്ന് സ്വഹാബിയായിട്ടുണ്ട്. അതുപോലെ മുസ്ലിമായ യസീദ് അദ്ദേഹത്തിന് ആ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സംഭവത്തിൽ നിന്ന് അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ ഇല്ല?
ഒന്ന് പോചങ്ങായി അവിടുന്ന്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നോൻ പറയണ ജനങ്ങൾ, ലോകം സമ്മതിച്ച കാര്യല്ലേ ഇത്? തൗബ ചെയ്. അവിടെ എന്താ ചർച്ച നേരങ്ങള്? അത് ആ ചർച്ച നേരം മറിച്ചതാണ്. യസീദിനെ പോലെ ഒരു ധിക്കാരി ഇല്ല എന്ന് ഇമാം ഗസാലി പറയാണ്. എന്നിട്ട് അവിടെ ഒരു ചർച്ച, ലഅനത്ത് പറയണോ വേണ്ടേ? ലഅനത്ത് പറയണമെങ്കിൽ കുഫറിലാണ് മരിച്ചത് എന്ന് ഉറപ്പ് വേണം. അവനെക്കുറിച്ച് ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയാവൂ. അപ്പൊ ഇമാം ഗസാലി പറഞ്ഞു, ചില അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ പോലെയുള്ളവർ ലഅനത്ത് പറഞ്ഞിട്ടുണ്ട്, അവന് അവന് ലഅനത്ത് പറയണം എന്നാണ് അവരുടെ പക്ഷം. എന്നാൽ ചില പണ്ഡിതന്മാർ ലഅനത്ത് പറയണ്ട, അതുവരെയുള്ള ഒക്കെ പറഞ്ഞോളി എന്നാ പറഞ്ഞു.
അതുവരെയുള്ളത് എന്തും പറയാം. ഈ പറഞ്ഞ വാചകങ്ങൾ കട്ടുമാറ്റിയിട്ട് കോട്ടിമാട്ടി യസീദിനെ നല്ലതാക്കാനുള്ള എ പി സമസ്തയുടെ ശ്രമം ഈ ഉലകത്തിൽ വിലപ്പോവുകയില്ല. നിങ്ങളെന്നേ യസീദ് ഫാൻസായത്? യസീദികൾ ഇബ്നു സിയാദിന്റെ ഫാൻസ്, ഹുസൈൻ. അതാ അപ്പൊ മനസ്സിലായില്ലേ, ഉള്ളിലുള്ളത് കൊണ്ടാണ് ആരെ പറയരുത് എന്ന് പറഞ്ഞത് സയ്യിദുനാ ഹുസൈൻ. എന്നാൽ ഞങ്ങൾക്ക് യസീദും ഇബ്നു സിയാദും ഏറ്റവും നീചരാണ്. ഞങ്ങളുടെ മനസ്സിൽ ഏറ്റവും വലിയ ആദരവ് സയ്യിദുനാ ഹുസൈൻ. ഹുസൈനാരുടെ തലയറുത്തുകൊന്ന യസീദിനോ ഇബ്നു സിയാദിനോ ഈ സമൂഹം മാപ്പ് കൊടുക്കില്ല. എവിടെ എത്തി നിങ്ങൾ? വെറുതെ അല്ല കസാലിയിൽ ഇരുന്ന് ഹുസൈനാരെ പറയരുത് പറഞ്ഞ ഉള്ളിൽ യസീദി സ്നേഹ. ഒരു ബ്ലേഡ് എടുത്ത് നമ്മളെ ശരീരത്തിലൊന്ന് മുറിച്ചോക്ക്, എന്തായിരിക്കും അതിന്റെ വേദന? അഹ്ലുബൈത്തിൽ ഹബീബായ തങ്ങൾ മുത്തം കൊടുത്ത പരിശുദ്ധമായ ശരീരം, ജിബ്രീൽ താരാട്ടുപാടിയ മോൻ, അള്ളവരെ പരിഗണിച്ച ഹുസൈനാർ, അവരുടെ പരിശുദ്ധമായ കഴുത്തിൽ ആ വാളുകൊണ്ട് നിങ്ങൾ അരിഞ്ഞു മുറുക്കിയിട്ട് ആ തലയിൽ ഒരു കുന്തം കുത്തി അതുമായി റോന്തു ചുറ്റിയ ഇബ്നു സിയാദിന്റെയും യസീദിന്റെയും ആ ഭരണം നെറികെട്ട ഭരണമാണ് എന്ന് പറയാൻ എന്തിനാ അഹ്ലുസുന്ന ഭയക്കുന്നത്? ഇവര് പറഞ്ഞു പറഞ്ഞ് യസീദി സ്തുതിപാഠകരായി മാറി. ഇനി ഇവര് നശിക്കാൻ വല്ല ബാക്കിയുണ്ട് അവിടെ? അതുകൊണ്ടാണ് മറ്റയാൾ ആദ്യം തന്നെ പറഞ്ഞ് അത് ആത്മഹത്യയാണ്. അപ്പൊ ഹുസൈനാരുടെ ആത്മഹത്യ, യസീദ് വലിയ ആളും, യസീദ് പുനർജീവിച്ച് വന്നാൽ നിങ്ങളെ സ്റ്റേറ്റ് പ്രസിഡന്റാക്കാൻ പറ്റും. ഇബ്നു സിയാദിനെ എസ് എസ് എഫിൻ്റെയും പ്രസിഡന്റാക്കുക, മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റായി യസീദിനെ ആക്കുക, ഉസാറാവും. നരകത്തിലേക്ക് പോകാൻ തീരുമാനിച്ചൊരു കൗമ് അന്ന് ആത്മഹത്യാപരെന്ന് പറഞ്ഞത് കേൾപ്പിച്ചു കൊടുക്കുക.
ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇജ്തിഹാദിൽ വന്ന അബദ്ധമാണെങ്കിലും വലിയ ഒരു ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് ഉണർത്താതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അക്കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ വൻശക്തിയായ രാഷ്ട്രമാണ് യസീദിന്റെ നേതൃത്വത്തിൽ ഡമസ്കസ് തലസ്ഥാനമായി നടക്കുന്ന മുസ്ലിം ഭരണകൂടം. ലോക വൻശക്തികളെ കുഞ്ചിക്ക് പിടിച്ച് കിടുകിടാ വിറപ്പിച്ച ഭരണകൂടത്തിനോട് മല്ലിടാനാണ്, യുദ്ധം ചെയ്യാനാണ് പുറപ്പെടുന്നത്. നിരായുധരായ എഴുപത്തിരണ്ട് ആളുകളെയും കൂട്ടിയിട്ട് ഈ പോയ പോക്ക് ആത്മഹത്യാപരമാണ്.
എങ്ങനെയുണ്ട്? ആരെ നിർദ്ദേശത്തിലാ പോകുന്നത്? അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഈ ഉമ്മത്തിന് ഒരുപാട് മെസ്സേജ് നൽകാൻ വേണ്ടി, ഈ ഉമ്മത്തിനെ കാക്കാൻ വേണ്ടി ഹബീബായ തങ്ങളുടെ ഷഹാദത്ത് തന്നെയും ഏറ്റെടുത്ത് മുന്നോട്ട് പോയ അനമിൻ ഹുസൈൻ, ഹുസൈനും മിന്നി വ അന മിനൽ ഹുസൈൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. അല്ലാഹുവേ, ഹുസൈനാരെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നീയും അവരെ ഇഷ്ടപ്പെടണേ. എത്ര എത്ര ഹദീസുകൾ, ആ ഹദീസുകളിലൊക്കെ പറഞ്ഞ ഹുസൈനാരെ ആത്മഹത്യാപരമെന്ന് വിശേഷിപ്പിച്ച് ആത്മഹത്യ ചെയ്തു എന്ന് എഴുതി വച്ച് യദീ യസീദ് നന്നായിട്ടുണ്ടാവും. ഒരു കാര്യം ചെയ്യാ, ആ യസീദിന്റെ മരിച്ച ദിവസം കണ്ടെത്തിയിട്ട് നിങ്ങളൊരു ഉറൂസ് ഓൻ്റെ നടത്തിക്കോളി. യസീദ് ആണ്ട് നേർച്ച പ്രഭാഷണം പേരോട് അബ്ദുറഹ്മാൻ മൗലവി നടത്തിക്കേക്കുങ്ങൾ. ഇബ്നു സിയാദിനെയും കൂടി കൂട്ടിക്കോ. ചരിത്രം മാപ്പ് തരില്ല നിങ്ങൾക്ക്.